നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ശബരിമലയും ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമെല്ലാം ഇപ്പോൾ വലിയ വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളാണ് ഇത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ശബരിമലയിൽ മാത്രമല്ല മറ്റു പല ക്ഷേത്രങ്ങളിലും സമാനമായ രീതിയിലുള്ള അട്ടിമറികളും കൊള്ളയും നടന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ധാരാളം വാർത്തകൾ ഓരോ ദിവസവും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ വാരി അലക്കിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ കുറിച്ച് അതിരൂക്ഷമായ വിമർശനമാണ് ഇത് നടത്തിയിരിക്കുന്നത്. അതായത് വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ വലിയ പരാജയം, ഭൂലോക പരാജയമാണ് ദേവസ്വം ബോർഡ് എന്നാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ദേവസ്വം ബോർഡ് കോടിക്കണക്കിന് രൂപ വരവുള്ള ഒരു സ്ഥാപനമാണ്. മാത്രമല്ല ഈ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ലഭിക്കുന്ന വരവുകൾ അത് കാണിക്കയാണ്, ഭക്തരുടെ കാണിക്കയാണ് ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ ഈ വരവുമായി ബന്ധപ്പെട്ട റെക്കോർഡുകളെല്ലാം പിന്നീട് ഉണ്ടാക്കുന്നതാണ്. ഈ കണക്കുകളെല്ലാം തന്നെ കൃത്യമായി സൂക്ഷിക്കുകയും ഇത് ഓഡിറ്റ് ചെയ്യുകയും വേണം. എന്നാൽ ഇങ്ങനെ സൂക്ഷിക്കുന്നതിലും കൃത്യസമയത്ത് ഓഡിറ്റ് ചെയ്യുന്നതിലും ദേവസ്വം ബോർഡ് വൻ വീഴ്ച വരുത്തിയിരിക്കുന്നു എന്നാണ് ഹൈക്കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് 2014 ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. 2014-2015 സാമ്പത്തിക വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ പോലും ക്രമപ്പെടുത്താൻ 10 വർഷം കഴിഞ്ഞിട്ടും ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ല എന്നാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞു വച്ചിരിക്കുന്നത്. വിരമിച്ച ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്റെ ആനുകൂല്യങ്ങൾ കണ്ടുകെട്ടി അല്ലെങ്കിൽ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. ഈ ഹർജിയിൽ വാദം കേൾക്കുമ്പോഴാണ് 2014-2015 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പരിശോധിച്ചത് കോടതി. ആ സമയത്താണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ കോടതിയും അറിയുന്നത്. 2014-2015 വർഷം, അത് എത്ര വർഷം മുമ്പുള്ളതാണ്, ഇതുവരെയും ഈ കണക്കുകൾ ഓഡിറ്റിന് സമർപ്പിക്കാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തുന്നത്. മാത്രമല്ല, സാമ്പത്തിക ദുർവ്യയത്തിൻ്റെയും ധൂർത്തിൻ്റെയും ഒരു കേന്ദ്രമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാറിയിരിക്കുന്നു എന്നും അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ ഹൈക്കോടതി ഇന്ന് വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതേ കാര്യം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Tatwamayi News പുറത്തുവിട്ടിരുന്നു. തത്വമയി ന്യൂസിലൂടെ ഡോക്ടർ PS Mahendrakumar അദ്ദേഹം Tatwamayi ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ വിവരങ്ങളെല്ലാം പറഞ്ഞിരുന്നതാണ്. അതായത് ദേവസ്വം ബോർഡിൽ ഈ പറയുന്ന 4 കിലോ സ്വർണം അല്ലെങ്കിൽ 3 കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി, ഇതൊന്നുമല്ല കാര്യങ്ങൾ. ദേവസ്വം ബോർഡ് ഈ ശബരിമലയിൽ നടന്ന സ്വർണ്ണ കൊള്ളയ്ക്കപ്പുറം കോടിക്കണക്കിന് രൂപ ദേവസ്വം ബോർഡിൽ നിന്ന് ആവിയായി പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം കണക്കുകൾ സമർത്ഥിച്ച് പറഞ്ഞത്. അതിൻ്റെ ഏറ്റവും അതിനൊരു വലിയ സ്ഥിരീകരണമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് തന്നെ പറയാം. ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് ഈ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഈ അടുത്ത കാലത്തായി ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഈ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിന് പമ്പയിൽ നിന്നും ശബരിമലയിലേക്ക് അല്ലെങ്കിൽ സന്നിധാനത്തേക്ക് കടന്നു പോകാനുള്ള അനുമതി, പ്രത്യേക അനുമതി ഹൈക്കോടതി നൽകിയിരുന്നു. അതായത് ഈ സുരക്ഷാ ബ്ലൂ ബുക്ക് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ശബരിമലയിൽ ഉണ്ടാകണം എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയത്. അതായത് രാഷ്ട്രപതി ഈ 22-ാം തീയതി ശബരിമല സന്ദർശിക്കുന്നു, ശബരിമല ദർശനം നടത്തുന്നു എന്ന് കത്ത് മുഖാന്തിരം പത്തനംതിട്ട ജില്ലാ പോലീസ് ഓഫീസർ ദേവസ്വം ബോർഡിന് കത്ത് നൽകിയിരുന്നു. ആ കത്ത് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വിധി. അതായത് എങ്ങനെയാണ് പമ്പയിൽ നിന്നും ശബരിമലയിലേക്ക്, സന്നിധാനത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ നിയമാവലികളുണ്ട്. അത് ഹൈക്കോടതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വാഹനത്തിലൊന്നും ഭക്തരെ അങ്ങോട്ടേക്ക് അനുവദിക്കില്ല. വാഹനത്തിലൊന്നും ഭക്തർക്ക് അവിടെ എത്താൻ സാധ്യമല്ല. കാൽനടയായിട്ടാണ് എല്ലാ ഭക്തരും ശബരിമലയിലേക്ക്, സന്നിധാനത്തേക്ക് എത്തുന്നത്. പക്ഷേ വരുന്നത് രാഷ്ട്രപതിയാണ്, വലിയ സുരക്ഷാ പ്രോട്ടോകോൾ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ബ്ലൂ ബുക്ക് അനുസരിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ശബരിമലയിലെ നിലവിലുള്ള നിയന്ത്രണങ്ങളിൽ ഇളവ് ചെയ്തുകൊണ്ട് അനുവദിക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്. ഈ സമയത്ത് ഭക്തജനങ്ങളെ വളരെ കർശനമായി നിയന്ത്രിക്കണമെന്നും ക്രൗഡ് കൺട്രോൾ ഉണ്ടാകണമെന്നും എല്ലാമാണ് ഹൈക്കോടതി ഇപ്പോൾ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.